കണ്ണൂർ പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനം സമഗ്രമായി അന്വേഷിക്കണമെന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ.സുധാകരൻ എംപി പറഞ്ഞു.
ഗൗരവതരമായി ഈ വിഷയത്തെ അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിലാണ് ഈ സംഭവം നടക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം അതിൻ്റെ പിറകിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആർക്കാണ് ടാർഗറ്റ്, ആരെയാണ് ടാർഗറ്റ് ഇട്ടത് എന്നൊക്കെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ജാഗ്രതയോടുകൂടി ഉണ്ടാകണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഭരിക്കുന്ന ഭരണകക്ഷിയുടെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേസ് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ വിഷയം പോലീസ് കൈകാര്യം ചെയ്യണമെന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്.
സ്ഫോടനം നടന്നത് ബോംബ് നിർമ്മാണത്തിനിടെ. സ്ഫോടനത്തിൽ സിപിഎം പ്രവർത്തകന് പരിക്ക് പറ്റിയതും ഒരാൾ മരിച്ചതും ഗൗരവകരം. ബോംബ് നിർമ്മാണത്തിന് പിറകിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. തിരഞ്ഞെടുപ്പിനു മുന്നെയാണ് സംഭവം നടക്കുന്നത്. സ്ഫോടനത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും കെ.സുധാകരൻ പറഞ്ഞു.
ഇന്റലിജൻസ് റിപ്പോർട്ട് അവിടെ ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടിട്ട് പോലും ഒരു മുൻകരുതൽ എടുത്തില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വളരെ ഗൗരവതരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. അതിനനുസരിച്ച രീതിയിൽ അന്വേഷണത്തോട് ഈ സംസ്ഥാനത്തെ സർക്കാർ തയ്യാറാവണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ അവരുടെ പിൻബലത്തോടുകൂടി ഈ അന്വേഷണം പൂർത്തീകരിക്കണമെന്നതാണ് ഞങ്ങളെ ആവശ്യം.
First One News, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.